നമസ്കാരം. ക്യാൻസർ ഇല്ല എന്ന റിപ്പോർട്ട് വകവെക്കാതെ മാറിടം മുറിച്ചു മാറ്റി എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി. തൃശൂർ വരന്തരപ്പള്ളി സ്വദേശിനിയായ 54-കാരി ഷീജ പ്രഭാകരന്റെ വലതു മാറിടമാണ് മുറിച്ചു മാറ്റിയത്. സംഭവത്തിൽ കടവന്ത്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ വാർത്ത marunadanmalayalee നൽകി. എന്നാൽ മറുനാടൻ നൽകിയ വാർത്ത വ്യാജമാണെന്നാണ് drjojovjoseph പറയുന്നത്. എന്നാൽ മറുനാടൻ നൽകിയ വാർത്ത സത്യസന്ധമാണ്. ഈ ഡോക്ടറുടെ പിഴവാണ് ഷീജ പ്രഭാകരൻ എന്ന രോഗിയുടെയും കുടുംബത്തിന്റെയും കണ്ണീരിന് കാരണം. ഈ വേദന റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് മറുനാടൻ ചെയ്തത്. ഈ വാർത്ത 100% സത്യസന്ധവുമാണ്. മറുനാടനെ പഴിക്കാൻ ഡോക്ടർ ഒരു റിപ്പോർട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് തെറ്റാണെന്നായിരുന്നു മറുനാടൻ വാർത്ത. ശസ്ത്രക്രിയയ്ക്ക് ദിവസങ്ങൾ മുമ്പ് ലേക്ക് ഷോർ ആശുപത്രിയിൽ നിന്നും ബയോപ്സി റിപ്പോർട്ട് കിട്ടിയിരുന്നു. ഈ റിപ്പോർട്ടിൽ രോഗമില്ലെന്ന് വ്യക്തമായി പറയുന്നു. ആ റിപ്പോർട്ട് നോക്കാതെ ശസ്ത്രക്രിയ ചെയ്തതാണ് ഷീജ പ്രഭാകരന് വിനയായത്. എന്നാൽ ആദ്യ റിപ്പോർട്ട് മാത്രമേ താൻ മുഖവിലയ്ക്ക് എടുക്കൂ എന്ന തരത്തിലാണ് ഡോക്ടർ ജോജോ വി ജോസഫിന്റെ പ്രതികരണം. ഇത് വിചിത്രമാണ്. ലേക്ക് ഷോറിലെ പരിശോധനാ റിപ്പോർട്ട് നോക്കാതെ രോഗമില്ലാതെ ആളിനെ ശസ്ത്രക്രിയ നടത്തുന്ന ഗുരുതര കുറ്റകൃത്യമാണ് ജോജോ വി ജോസഫിന്റേത്. ഇതിനെതിരെയാണ് മറുനാടൻ വാർത്ത നൽകിയത്. ഈ വാർത്തയെ ക്യാൻസർ ഉണ്ടെന്ന ആദ്യത്തെ തെറ്റായ റിപ്പോർട്ട് ഫേസ്ബുക്കിലിട്ട് പ്രതിരോധിക്കുകയാണ് ഡോക്ടർ. ശബരിമല കൊള്ളയിൽ മുരാരി ബാബു സ്വർണത്തെ ചെമ്പാക്കി. അതിന് സമാനമായി ക്യാൻസർ ഇല്ല വ്യക്തിയെ ക്യാൻസർ ഉണ്ടെന്ന് വരുത്തി ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു ഇവിടെ. സ്വർണ്ണക്കൊള്ളയേക്കാൾ വലിയ കൊള്ള. ആ കുടുംബത്തിന്റെ വേദന റിപ്പോർട്ട് ചെയ്ത് മറുനാടനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു ഡോക്ടർ. 2024-ലാണ് സംഭവത്തിന്റെ തുടക്കം. മാറിടത്തിന്റെ വേദന വന്നതിനെ തുടർന്ന് ഷീജ പ്രഭാകരൻ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പോളി ടി ജോസഫ് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പ്രാഥമിക പരിശോധനയിൽ breastcancer ആണെന്ന സംശയം ഡോക്ടർ പ്രകടിപ്പിച്ചു. സ്ഥിരീകരിക്കാനായി തൃശൂരിലെ ജീവ ലബോറട്ടറീസിലേക്ക് ബയോപ്സി പരിശോധനയ്ക്ക് അയച്ചു. പരിശോധന ഫലം പോസിറ്റീവ് ആയിരുന്നു. ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർ പോളി ടി ജോസഫ് പറഞ്ഞു. മറ്റൊരു ആശുപത്രിയിൽ കൂടി പോയി രോഗം സ്ഥിരീകരിക്കാൻ തീരുമാനിച്ച ഷീജ ശാന്തി ഹോസ്പിറ്റലിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള കൊച്ചിയിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തുകയായിരുന്നു. 2024 ഫെബ്രുവരി 2-ന് ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ VP ഗംഗാധരനെയാണ് കണ്ടത്. റിസൾട്ട് നോക്കിയ ശേഷം ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനു മുൻപ് തൃശൂരിലെ ലബോറട്ടറിയിൽ പരിശോധിച്ച ബയോപ്സി സാമ്പിൾ വീണ്ടും പരിശോധിക്കണമെന്നും അതിനുശേഷം മാത്രമേ സർജറി നടത്തൂ എന്നും ഡോക്ടർ ഷീജയോട് പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതേ ദിവസം രാത്രിയോടെ തൃശൂരിലെ ലാബിൽ നിന്നും ബയോപ്സി സാമ്പിൾ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നും ബയോപ്സിക്കായി ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് സാമ്പിൾ കൊണ്ടുപോയി. പിന്നീട് കണ്ടത് ഡോക്ടർ ബിനിലിനെയാണ്. മറ്റു പരിശോധനകൾ നടത്തിയ ശേഷം ഉടൻ സർജറി നടത്തണമെന്ന് അറിയിച്ചു. സർജറിക്കായി ഓൺകോളജി സർജൻ ഡോക്ടർ ജോജോ വി ജോസഫിനെയാണ് കണ്ടത്. സർജന്റെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 16-ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. 17-ന് ഷീജയുടെ മാറിടം ശസ്ത്രക്രിയ നടത്തി നീക്കം ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് മൊബൈലിൽ പകർത്തിയ ലേക്ക് ഷോർ ആശുപത്രിയിലെ ബയോപ്സി റിസൾട്ട് വ്യക്തമായി പരിശോധിക്കുന്നത്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാവുന്നത്. ക്യാൻസർ ഇല്ല എന്നതായിരുന്നു ആ റിപ്പോർട്ട്. ശസ്ത്രക്രിയ നടത്തിയ ഭാഗം വീണ്ടും ലേക്ക് ഷോർ ആശുപത്രിയിൽ ബയോപ്സിക്ക് അയച്ചപ്പോഴും കിട്ടിയ റിസൾട്ടിലും ക്യാൻസർ ഇല്ല. ഇതോടെ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ബന്ധു ലേക്ക് ഷോർ ആശുപത്രിയിൽ ബയോപ്സിക്ക് കൊടുത്ത സാമ്പിൾ തിരികെ വാങ്ങി തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും ബയോപ്സി ചെയ്തു. അപ്പോഴും റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു, അതായത് ക്യാൻസർ ഇല്ല. അപ്പോഴാണ് ലേക്ക് ഷോർ ആശുപത്രിയിൽ നടത്തിയ ബയോപ്സി റിസൾട്ട് നോക്കാതെ drjojovjoseph surgery നടത്തിയത് എന്ന് മനസ്സിലാകുന്നത്. ലേക്ക് ഷോറിൽ നിന്ന് 13-ന് റിസൾട്ട് കിട്ടിയിരുന്നു. 17-നാണ് ശസ്ത്രക്രിയ നടത്തിയത്, അതായത് ലേക്ക് ഷോറിലെ ബയോപ്സി കിട്ടിയ ശേഷം. ഈ റിപ്പോർട്ട് വായിച്ചു നോക്കിയിരുന്നുവെങ്കിൽ ശസ്ത്രക്രിയ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അത് നടന്നില്ല.
അതോ പണത്തിന് വേണ്ടി ശസ്ത്രക്രിയ ചെയ്തതാണോ എന്ന സംശയം ഷീജ പ്രഭാകരന്റെ കുടുംബത്തിനുണ്ട്. ഈ സാഹചര്യത്തിൽ ക്യാൻസർ ഇല്ലാതിരുന്ന തന്റെ മാറിടം മുറിച്ചു മാറ്റിയതിനെതിരെ ഷീജ പരാതിയുമായി മുന്നോട്ട് പോയി. കടവന്ത്ര പോലീസ് തൃശൂരിലെ ജീവ laboratories, Kadavanthra Indira Gandhi hospital, doctor Jojo V Joseph എന്നിവർക്കെതിരെ FIR register ചെയ്തു. BNS 125 വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഇതാണ് മറുനാടൻ വാർത്തയാക്കിയത്. ഡോക്ടറുടെ വിശദീകരണവും നൽകി. തൃശൂരിലെ ജീവ ലബോറട്ടറീസിൽ നിന്നും ലഭിച്ച ബയോപ്സി റിപ്പോർട്ട് അനുസരിച്ചാണ് സർജറി നടത്തിയതെന്ന് ഡോക്ടർ ജോജോ വി ജോസഫ് മറുനാടനോട് പ്രതികരിച്ചു. ചികിത്സയ്ക്ക് എത്തുന്നവർ കൊണ്ടുവരുന്ന പരിശോധനാ ഫലം വീണ്ടും പരിശോധിപ്പിക്കാറില്ലെന്നും ഡോക്ടർ പറയുന്നു. ഞങ്ങൾ നൽകുന്ന റിസൾട്ട് വെച്ച് ആരും സർജറി ചെയ്യാറില്ല എന്നാണ് തെറ്റായ റിപ്പോർട്ട് നൽകിയ തൃശൂരിലെ ജീവ ലബോറട്ടറിയുടെ വിചിത്രമായ പ്രതികരണം. സർജറിക്ക് ശേഷം ശാരീരികമായും മാനസികമായും ഏറെ ബുദ്ധിമുട്ടിലാണെന്നും ക്യാൻസർ ഇല്ലാത്ത അമ്മയുടെ മാറിടം മുറിച്ചു മാറ്റിയവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഷീജയുടെ മകൾ കാവ്യ മറുനാടനോട് പറഞ്ഞു. ഈ വാർത്ത മറുനാടൻ നൽകുന്നു. വസ്തുതകളെല്ലാം പരിശോധിച്ചാണ് റിപ്പോർട്ട് നൽകിയത്. ഇതിന് പിന്നാലെയാണ് രോഗിക്ക് ക്യാൻസർ ഉണ്ടെന്ന് വരുത്താൻ ഒരു രേഖ സഹിതം ഡോക്ടർ ജോജോ വി ജോസഫ് ഫേസ്ബുക്ക് കുറിപ്പിലിടുന്നത്. ഈ റിപ്പോർട്ട് ഏത് ലാബിന്റേതാണെന്നാണ് പരിശോധിക്കേണ്ടത്. ഡോക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മറുനാടൻ നൽകുകയാണ്. അത് ജീവ ലാബിലെ റിപ്പോർട്ടാണ്. അതിനുശേഷമാണ് ലേക്ക് ഷോറിൽ നിന്നും രോഗമില്ലെന്ന റിപ്പോർട്ട് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തിയത്. ആ റിപ്പോർട്ട് പരിശോധിക്കാതെ ശസ്ത്രക്രിയ ചെയ്തതിനെയാണ് മറുനാടൻ ചോദ്യം ചെയ്തത്. ശാന്തി ലാബിലെ റിപ്പോർട്ടിന്റെ കാര്യമടക്കം പറഞ്ഞാണ് മറുനാടൻ വാർത്ത നൽകിയത്. ഇവിടെയാണ് രക്ഷപ്പെടാനുള്ള ഡോക്ടറുടെ വ്യഗ്രത തെളിയുന്നത്.